നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്കകം പുതുവർഷം പിറക്കും. ജ്യോതിഷപ്രകാരം 2024 തുടക്കത്തിൽ എല്ലാ സൗഹൃദ ഗ്രഹങ്ങളും കൂടിച്ചേരാൻ പോകുന്നു. ഇതിൽ ശുക്രൻ, ശനി എന്നിവയും ഉൾപ്പെട്ടിട്ടുണ്ട്. ശനിദേവൻ ഇപ്പോൾ കുംഭം രാശിയിലാണ് സഞ്ചരിക്കുന്നത്. 2024 വർഷത്തിന്റെ തുടക്കത്തിൽ ശുക്രനും കുംഭം രാശിയിൽ പ്രവേശിക്കും. ഇതുമൂലം കുംഭം രാശിയിൽ ഈ രണ്ട് ഗ്രഹങ്ങളുടെ ഒരു സംയോഗം രൂപപ്പെടും. ശനിയുടെ സ്വന്തം രാശിയായ കുംഭത്തിൽ 30 വർഷത്തിന് ശേഷമാണ് ഇത്തരമൊരു സംയോഗം രൂപപ്പെടുന്നത്. ഇതുമൂലം ചില രാശിക്കാർക്ക് പുതുവർഷത്തിൽ ഭാഗ്യം തെളിയും. ഈ ആളുകളുടെ നല്ല ദിവസങ്ങൾ ആരംഭിക്കാൻ പോകുന്നു. ശനി ശുക്ര സംയോഗത്തിൽ ഭാഗ്യം തിളങ്ങുന്ന രാശിക്കാർ ആരൊക്കെ? മേടം രാശി. ശുക്രൻ്റെയും ശനിയുടെയും സംയോജനം നിങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം നിങ്ങളുടെ രാശിയിൽ നിന്ന് വരുമാനവും ലാഭവും ഉള്ള സ്ഥലത്താണ് ഈ സംയോഗം രൂപപ്പെടാൻ പോകുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ വരുമാനം വളരെയധികം വർദ്ധിച്ചേക്കാം. പുതിയ വരുമാന സ്രോതസ്സുകൾ സൃഷ്ടിക്കുവാനും കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ ശുഭഫലങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. നിങ്ങളുടെ കരിയറിനെ സംബന്ധിച്ച് ശുഭകരമായ ഫലങ്ങൾ ലഭിക്കുകയും ചെയ്യും. നിങ്ങളുടെ ബിസിനസ്സിലെ വരുമാനം വർദ്ധിക്കുകയും നിങ്ങൾക്ക് അപ്രതീക്ഷിത ലാഭം ലഭിക്കുകയും ചെയ്യും. പഴയ നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം ഉണ്ടാകും. അതേസമയം നിങ്ങൾക്ക് ഓഹരി വിപണിയിലും വാതുവെപ്പിലും ലോട്ടറിയിലും നിക്ഷേപിക്കണമെങ്കിൽ ഈ സമയം അത് വളരെ നല്ലതാണ്. ഈ സമയം നിങ്ങൾക്ക് അനുകൂലവുമാണ്. കയറ്റുമതിയും ഇറക്കുമതിയും ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ഈ സമയത്ത് വളരെയധികം ലാഭം ലഭിക്കും. ഇടവം. ശുക്രൻ്റെയും ശനിയുടെയും സംയോജനം ഇടവം രാശിക്കാർക്ക് അനുകൂലമാണ്. കാരണം നിങ്ങളുടെ രാശിയിലെ കർമ്മഭവനത്തിലാണ് ഈ സംയോഗം നടക്കാൻ പോകുന്നത്. അതിനാൽ ഈ സമയത്ത് നിങ്ങൾക്ക് ജോലിയിലും ബിസിനസ്സിലും പുരോഗതി ഉണ്ടാകും. ബിസിനസ്സിൽ നല്ല ലാഭം ഉണ്ടാകും. ബിസിനസ്സിൽ നിങ്ങൾക്ക് ആഗ്രഹിച്ച വിജയം നേടാനാകും. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിന് അവസരം ലഭിക്കും. ദാമ്പത്യ ജീവിതം സുഖമായി മുന്നോട്ട് പോകും. കൂടാതെ തൊഴിലില്ലാത്ത ആളുകൾക്ക് ഈ സമയത്ത് ഒരു പുതിയ ജോലിയും ലഭിച്ചേക്കാം. കരിയറിൽ പുരോഗതി കൈവരിക്കാൻ സാധിക്കും. മകരം. ശുക്രൻ്റെയും ശനിയുടെയും സംയോജനം നിങ്ങൾക്ക് ശുഭകരമാണ്. നിങ്ങളുടെ സംക്രമ ജാതകത്തിലെ പണത്തിൻ്റെ ഭവനത്തിലാണ് ഈ സംയോജനം നടക്കാൻ പോകുന്നത്. അതിനാൽ ഈ സമയത്ത് നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി പണം ലഭിച്ചേക്കാം. കൂടാതെ പണം സമ്പാദിക്കുവാനുള്ള നിരവധി അവസരങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വരും. നിങ്ങൾക്ക് മംഗളകരമായ നേട്ടങ്ങൾ ലഭിക്കും. മകരം രാശിക്കാർക്ക് ഈ സമയം മുമ്പത്തേക്കാൾ കൂടുതൽ പണം ലാഭിക്കാൻ കഴിയും. അതിനാൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. അതേസമയം നിങ്ങളുടെ രാശിയുടെ ലഗ്നത്തിൻ്റെ അധിപൻ ശനിദേവനാണ്. അതിനാൽ ഈ സമയത്ത് നിങ്ങൾ കൂടുതൽ കഠിനാധ്വാനം ചെയ്യും. നിങ്ങളുടെ ആത്മവിശ്വാസവും വർദ്ധിക്കും. ഈ സമയത്ത് നിങ്ങൾ പുതിയ ആളുകളുമായി ബന്ധം സ്ഥാപിക്കും. അതിൽ നിന്ന് നിങ്ങൾക്ക് പ്രയോജനവും ലഭിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.